സ്പെൻസർ മോഹനേട്ടൻ. ഞാൻ രാജേഷ് പനങ്ങാട്ടിൽ. ഒരു കാലഘട്ടത്തോടുള്ള സെല്യൂട്ടായി ഈ അനുഭവങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ വയ്ക്കുന്നു. ചില ജീവിതങ്ങളുണ്ട്, വാക്കുകൾ കൊണ്ട് നമ്മൾ എത്ര തന്നെ ആവാഹിക്കാൻ നോക്കിയാലും പിടിതരാതെ പറന്നുകളയുന്ന വെളിച്ചങ്ങൾ പോലെ. സ്പെൻസർ മോഹു എന്ന മോഹനേട്ടൻ അങ്ങനെ ഒരാളായിരുന്നു. മരിച്ചു കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ടും ഇന്നും ആ മനുഷ്യൻ അദൃശ്യ സാന്നിധ്യമായി തളിർക്കുന്നുണ്ട് ടാഗോർ പാർക്കിൻ്റെ ഇരുളുകളിൽ. ജോലി കഴിഞ്ഞാൽ ഇച്ചിരി മദ്യം കഴിക്കുക മോഹനാട്ടൻ്റെ ശീലമായിരുന്നു. മാമാച്ചി കടലിൽ താണാലേ അത് ഞാൻ ചെയ്യൂ എന്ന് മോഹനാട്ടൻ പറയും. മാമാച്ചി എന്നാൽ സൂര്യൻ എന്നാണ് അയാളുടെ ഭാഷയിൽ. പരുക്കനായ ശബ്ദത്തിൽ പഴയ പാർക്കിൻ്റെ അടുത്തിരുന്ന് സുഹൃത്തുക്കൾക്കൊപ്പരം പാട്ടുപാടുന്ന ഞാൻ ഒരു പാട്ടുകാരന് വേണ്ട ഒരു ശബ്ദഗുണങ്ങളുമില്ലാത്തവനായിരുന്നിട്ടും കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ എന്ന പാട്ട് പാടിയാൽ മോഹനേട്ടൻ കർക്കിടകവാവിലെ ആകാശം പോലെ മുഖം കറുത്തുപോകും. ഒരുപക്ഷേ ഓർമ്മകളുടെ ഏതെല്ലാമോ തീരങ്ങളിൽ അടുത്തിട്ടും പിന്നെ കല്യാണമേ വേണ്ടെന്ന് തീരുമാനിച്ച് ജീവിച്ചു മരിച്ച് വിജയിച്ച ആ മനുഷ്യൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഇത് സമർപ്പിക്കുന്നു. പുതിയ തലമുറയുടെ ശബ്ദങ്ങൾക്കായി ഒരു ഇലയനക്കം പോലെ അദൃശ്യമായി അയാളിപ്പോഴും കാതോർക്കുന്നുണ്ടാവാം ടാഗോർ പാർക്കിൻ്റെ പരിസരങ്ങളിൽ.